നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങ പുലരി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴ് മുതൽ ഒരു വർഷക്കാലം തുലാക്കൂറിൽ ജനിച്ച ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് എട്ടാം ഭാവത്തിൽ വ്യാഴവും അഞ്ചാം ഭാവത്തിൽ ശനിയും ആറാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമാണ്. അതിനാൽ തന്നെ ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലാനുഭവങ്ങൾ അനുഭവത്തിൽ വരാം. ദീർഘകാലമായി ആലോചിച്ചിരുന്ന ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനും പൂർത്തീകരിക്കുവാനും ഈ കാലം അനുകൂലമാണ്. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. കാര്യസാധ്യത്തിന് ആവശ്യത്തിലധികം അധ്വാനം വേണ്ടി വന്നേക്കാം. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടാം. അനാവശ്യ ഭീതികൾ മനസ്സിൽ ഉടലെടുക്കും. മേലുദ്യോഗസ്ഥർ പലപ്പോഴും അനുകൂലമായി പെരുമാറിക്കൊള്ളണം എന്നില്ല. എന്നിരുന്നാലും പ്രവർത്തന രംഗത്തു നിന്നും മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. തൻ്റെ അഭിപ്രായങ്ങൾക്ക് അല്പം വൈകിയായാലും വില കൽപ്പിക്കപ്പെടും. ബുദ്ധിയും വാക്സാമർഥ്യവും കൊണ്ട് ഒട്ടുമിക്ക കാര്യങ്ങളും ഫലപ്രാപ്തിയിൽ എത്തിക്കും. മാനസികമായ അസംതൃപ്തികളെയും ആശങ്കകളെയും ബോധപൂർവം നിയന്ത്രിക്കേണ്ടി വരും. അനാവശ്യ യാത്രകൾ കൊണ്ട് ക്ലേശം അനുഭവപ്പെടാം. സന്താനങ്ങളിൽ നിന്ന് സന്തോഷാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി തുലാക്കൂറുകാർക്ക് ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെ പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ പല പ്രകാരത്തിലും ധനലാഭം സാധ്യമാകും. നിദ്രാസുഖം, തൃപ്തികരമായ ഭക്ഷണം, വസ്ത്രാഭരണ ലാഭം എന്നിവ ഉണ്ടാകും. ബന്ധുക്കളുമായി രമ്യതക്കുറവ്, ജ്വരരോഗങ്ങൾ, മനോദുഃഖം എന്നിവയും ഈ കാലത്ത് അനുഭവപ്പെടാം. കന്നിമാസത്തിൽ ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ മികച്ച പ്രകടനം നടത്താനാകും. ഉദ്യോഗതലത്തിൽ അംഗീകാരങ്ങൾ നേടാനാകും. യാത്രാ ദുരിതം അനുഭവപ്പെടാം. കോപം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാവും. ശത്രുക്കളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും പ്രയാസങ്ങൾ നേരിടാം. തുലാമാസത്തിൽ തൻ്റെ അഭിപ്രായങ്ങൾക്ക് ആദരണീയതയും ധനലാഭവും വസ്ത്രലാഭവും ശത്രുക്കൾക്ക് നാശവും പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ സ്നേഹ ബഹുമാനങ്ങൾക്ക് പാത്രമാകും. മികച്ച രീതിയിലുള്ള ആശയവിനിമയത്തിലൂടെ കാര്യസാധ്യമുണ്ടാകും. ആഹാരസുഖം, ശയനസുഖം ഇവ അനുഭവത്തിൽ വരും. സാമ്പത്തിക നില തൃപ്തികരമാകും. പുരസ്കാരങ്ങൾ ലഭിക്കും.
വൃശ്ചിക മാസത്തിൽ മേലധികാരികളിൽ നിന്ന് പ്രതികൂല നടപടികൾ ഉണ്ടാകാം. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടാം. ഭയം, ഉദരരോഗം ഇവയൊക്കെ ഈ കാലത്ത് അനുഭവപ്പെടാം. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരമുണ്ടാകും. ബന്ധുജനങ്ങളോടൊത്ത് സഹവാസവും ഐശ്വര്യവും ഉണ്ടാകും. ധനുമാസത്തിൽ നാനാപ്രകാരത്തിൽ ധനലാഭം, പുത്രലാഭം, ബന്ധുക്കളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ, ഗുരുജനപ്രീതി എന്നീ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എന്നാൽ രോഗഭീതി നേരിടാം. അതുപോലെ സുഖാനുഭവങ്ങൾക്ക് തടസ്സവും നേരിട്ടേക്കാം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അനുകൂലമായ കാലമാവും. മകരമാസത്തിൽ സാമ്പത്തിക രംഗം ശോഭനമാകും. കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകും. ബുദ്ധിയും വാക്സാമർഥ്യവും കൊണ്ട് ഏതു കാര്യവും ഫലപ്രാപ്തിയിൽ എത്തിക്കാനാകും. പുതിയ ബന്ധുക്കളെ ലഭിക്കും. ശത്രുക്കളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ നേരിടാം. കുംഭമാസത്തിൽ രോഗമുക്തി നേടും. ആരോഗ്യം തൃപ്തികരമായി അനുഭവപ്പെടും. ശത്രുക്കൾ പരാജയം സമ്മതിക്കും. ഉത്സാഹവും ആത്മവിശ്വാസവും വർദ്ധിക്കും. മനോനിയന്ത്രണം സാധ്യമാകും. ഭൂമിലാഭം ഉണ്ടാകും. ചെലവുകൾ വർദ്ധിച്ചു വരും. മീനമാസത്തിൽ സ്വജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അഗ്നിഭയം നേരിടാം. അന്യദേശവാസത്തിന് സാഹചര്യമൊരുങ്ങാം. ഉദരരോഗങ്ങൾ അനുഭവപ്പെടാം. ശയനസുഖം, വിശേഷ വസ്ത്രലാഭം എന്നിവ ഉണ്ടാകും. മേടമാസത്തിൽ സൽക്കർമ്മങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാം. രോഗവും കലഹവും കൊണ്ട് ബുദ്ധിമുട്ട് നേരിടാം. അധികാരികളിൽ നിന്നുള്ള ഭയവും ദുഃഖവും കൊണ്ട് മനസമാധാനം നഷ്ടപ്പെട്ടേക്കാം. ഉപജീവനത്തിന് കഠിന പരിശ്രമം ആവശ്യമായി വരുമെങ്കിലും കാര്യവിജയം നേടും. ഇടവമാസത്തിൽ ധനലാഭം ഉണ്ടാകും. കുടുംബജീവിതം ഊഷ്മളമാകും. വസ്ത്രാഭരണ ലാഭമുണ്ടാകും. സന്താനങ്ങളിൽ നിന്ന് സന്തോഷാനുഭവങ്ങൾ, മനസുഖം എന്നിവ അനുഭവത്തിൽ വരും. പ്രവർത്തന മികവും സാമർഥ്യവും പ്രകടിപ്പിക്കും. വിദേശയാത്രകൾക്ക് അവസരമൊരുങ്ങും. മിഥുനമാസത്തിൽ ധൈര്യവും ആത്മവിശ്വാസവും നഷ്ടപ്പെട്ടതായി അനുഭവപ്പെടാം. പരിശ്രമങ്ങൾ പലതും വിഫലമാകാം. അതിലൂടെ മാനസിക വ്യഥകൾ നേരിടാം. ശത്രുനാശം ഉണ്ടാകും. സ്ത്രീകളിൽ നിന്ന് സന്തോഷാനുഭവങ്ങൾ, ഗൃഹോപകരണങ്ങളുടെ ലഭ്യത, ആഭരണ ലാഭം എന്നിവയും ഈ കാലത്ത് അനുഭവത്തിൽ വരും. കർക്കിടക മാസത്തിൽ പല പ്രകാരത്തിൽ ധനലാഭം, മാനസികമായ സ്വാസ്ഥ്യം, ധർമ്മകാര്യങ്ങളിൽ താല്പര്യം എന്നിവ അനുഭവപ്പെടും. കുടുംബാംഗങ്ങളുമൊത്ത് താമസിക്കാൻ അവസരമൊരുങ്ങും. വാക്ചാതുര്യം പ്രകടമാക്കും. ആഹാരം, നിദ്ര ഇവയൊക്കെ സുഖകരമാകും.
തുലാക്കൂറുകാർ അവരവരുടെ നക്ഷത്ര ദേവതാ മന്ത്രം ദിവസേന ജപിക്കുന്നതും നക്ഷത്രവൃക്ഷം, മൃഗം, പക്ഷി ഇവയെ പരിപാലിക്കുന്നതും ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. കൂടാതെ കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നവഗ്രഹ സങ്കേതങ്ങളിൽ ദർശനവും വഴിപാടുകളും നടത്തുക. ഇവയിലൂടെ ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അകലാനും സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.